IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
പേര് ഇവിടെ IMS വിളിക്കുന്ന അപ്പച്ചായി. എൻ്റെ യഥാർത്ഥ പേര് മൈക്കിളെന്ന്, അതാർക്കും അറിയില്ല. എനിക്കൊരു 5-6 പേരുണ്ട്. അപ്പച്ചായിയുണ്ട്, അപ്പച്ചനുണ്ട്, അപ്പച്ചക്കുട്ടിയുണ്ട്, അച്ചായിയുണ്ട്. അപ്പോൾ ഇവിടെ അറിയപ്പെടുന്ന പ്രശാന്തൻ്റെ പേരാണ് അപ്പച്ചായി. സ്ഥലം ആശ്രമം ആലപ്പുഴ അവലുക്കുന്ന ആശ്രമം വാർഡ്, എടവ സെൻറ്റ് പോൾ ചർച്ച് കാളാൽ. ഇല്ല, പ്രശാന്തച്ഛനെ IMSലേക്ക് കടന്നു വന്ന കാലഘട്ടം, ആ വർഷം IMSലേക്ക് എന്നെ വിളിച്ചു. ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ IMSലൂടെ പ്രവർത്തിക്കുകയായിരുന്നു. IMS അമ്മയുടെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുമായിട്ട് ഒത്തിരി സൗഖ്യമായിട്ട് കടന്നുപോയി. പലപ്പോഴും മരണത്തിന് താഴെയൂടെ കടന്നുപോയപ്പോഴൊക്കെ അമ്മ വന്ന് എൻ്റെ ബെഡിൽ വന്നു, എൻ്റെ അടുത്ത് വന്നു, ആശുപത്രിയിൽ വന്നു, ആ കയ്യിരിക്കുന്ന ചെങ്കോല് കൊണ്ട് സ്പർശിക്കുകയായിരുന്നു. അനേക സ്ഥലങ്ങളെ പ്രശാന്തച്ഛനുമായിട്ട് ധ്യാനിക്കാനൊക്കെ കടന്നു പോകാൻ, വചനം പ്രഘോഷിക്കുവാനും കൗൺസിലിംഗ് നടത്തുവാനൊക്കെ കടന്നുപോയൊരു കാലഘട്ടം അനുഗ്രഹിക്കപ്പെടുന്നു, ഇന്ന് സ്മരിക്കപ്പെടുന്നു. ഒരു ദിവസം പോലും ഇതാ ഇവിടെ IMS വരാത്ത ഒരൊറ്റ ദിവസങ്ങളും ഇല്ല. IMSൻ്റെ പ്രോഗ്രാം അനുസരിച്ച് എല്ലാ ദിവസവും കടന്നു വന്നുകൊണ്ട് തരുന്ന പ്രോഗ്രാമിനെ കൃത്യനിഷ്ഠയോടെ ചെയ്യുവാനും ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് നിലനിന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയിൽ അനുസരണയോടെ കടന്നു പോകുന്ന ശുശ്രൂഷിക്കുന്നു. അനേകർ കടന്നു വരുന്നു. IMSലെ രാത്രി ആരാധനയിലൊക്കെ അനേകരെ പ്രാർത്ഥിക്കുന്നു. സ്തുതിപ്പിലൂടെ കടന്നു പോകുമ്പോൾ അനേകർക്ക് രോഗശാന്തി, രോഗസൗഖ്യമൊക്കെ അനുഭവിക്കുന്നു. എല്ലാ തിങ്കളാഴ്ചയും കടന്നു വരുന്നു. പ്രാർത്ഥനയിലെ, കൗൺസിലിങ്ങിലെ, വചന പ്രഘോഷണത്തിലൂടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കർത്താവ് ഇത് അനുഗ്രഹിക്കുന്നു. പലപ്പോഴും കടന്നു വന്നിരിക്കുന്ന അവസ്ഥയിലൂടെ തിന്മയുടെ ശക്തികളെ ബഹിഷ്കരിക്കാനൊക്കെ പല അവസ്ഥകളെ കടന്നു തന്നു. ഇതാ ദയാനന്ദച്ചനൂടെ കൗൺസിലിംഗ് കോഴ്സിലേക്ക് കടന്നു വരികയായിരുന്നു. അച്ഛൻ്റെ ഓർമ്മയിൽ സ്മരിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയെങ്കിലും അനേകം വരദാനങ്ങളാൽ പ്രാർത്ഥിച്ച് അനേക അനുഗ്രഹങ്ങളാൽ അച്ഛൻ്റെ ആ കോഴ്സിലൂടെയൊക്കെ പ്രാർത്ഥിക്കുവാനും പങ്കെടുക്കുവാനും അതിലൂടെ കൃപ കിട്ടുവാനും അച്ഛനെ എപ്പോഴും പറയുമായിരുന്നു, ഇതാ കടന്നു വന്ന് ഞങ്ങൾ പഠിപ്പിച്ചതിൽ കൂട്ടെ ഏറ്റവും കൂടുതൽ അഭിഷേകം പരിശുദ്ധാത്മാവോടെ പ്രവർത്തിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന നന്ദി പറയുന്നു. IMSലൂടെ, IMS അമ്മയിലൂടെ, ഇതാ രാത്രി ആരാധനയിലും അതുപോലെ കൊന്ത അകണ്ടയുമാലയിലൂടെയൊക്കെ അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ കൊന്തയിലൂടെയും അനേകർ സാക്ഷ്യപ്പെടുത്തുന്നു. പിറ്റേ മാസം അത്ഭുതങ്ങളെ നിർവഹിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു. IMS അമ്മ അതിനുള്ള അവസരം ഒരുക്കി തരുന്നു. പ്രത്യേകിച്ച് പ്രശാന്തജനുമായിട്ട് കടന്നു വന്ന എല്ലാ ശുശ്രൂഷകളിലൂടെയും പ്രശാന്തച്ചൻ്റെ അനുഗ്രഹത്തോടെയും ഇതാ കടന്നു വരികയായിരുന്നു. IMS അമ്മയുടെ ഈ പ്രവർത്തന മേഖലയിൽ IMSനോട് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ലോകമെമ്പാടും പ്രസിദ്ധമാണ്. ഞങ്ങളും ഞങ്ങളുടെ കുടുംബമൊക്കെ വളരെ വ്യക്തമായി IMS അമ്മയിലൂടെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ മക്കളെയും അനുഗ്രഹിച്ചു, കുടുംബത്തെ അനുഗ്രഹിച്ചു.
അതുപോലെ ഇവിടുന്ന് ഇവിടെ വന്ന ശേഷം കിട്ടിയ അനുഗ്രഹങ്ങളെ എടുത്തു പറയാൻ വയ്യാത്ത ഒത്തിരി അനുഗ്രഹങ്ങളെ, ഒത്തിരി ദാനങ്ങളെ, ഒത്തിരി കൃപകളെ സാമ്പത്തിക മേഖലയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് ഇതാ കടന്നു പോവുകയാണ്. എൻ്റെ പങ്കാളിയുണ്ട്. 50-ാം വർഷം ഞങ്ങളൊക്കെ വിവാഹം കഴിച്ചിട്ട് പൂർത്തീകരിക്കുന്നു. ഈ നവംബർ 13-ാം തീയതി. ഇക്കാലം അത്രയും ഞങ്ങൾ നയിച്ചേനെ, നടത്തിയേനെ, 28, 26, 27 കൊല്ലം IMSലേക്ക് കടന്നു വന്ന് ശുശ്രൂഷിച്ചേനെ. ഇവിടെയൊക്കെ ഒപ്പം അമ്മ ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. ഞാൻ കടന്നു പോകുന്ന വഴിയിലൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ ഇതാ കടന്നു പോകുമ്പോഴേ എൻ്റെ ശരീരം മുഴുവനെ വിറച്ച് നഷ്ടപ്പെട്ട് തളർന്നു പോകുന്നൊരവസ്ഥയിൽ പെട്ടെന്ന് എൻ്റെ കൂടെ അമ്മ കടന്നു വന്നു. താങ്ങി പിടിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവരികയും ഇതാ ഭവനത്തിൽ ആശുപത്രിയിൽ പോയി അവിടെ യാതൊരു അസ്വസ്ഥയില്ലാതെ മടങ്ങി വന്നുകൊണ്ട് അമ്മയെ മഹത്വപ്പെടുത്തുന്ന ഒരവസ്ഥ. നിരന്തരം അമ്മ കടന്നു വന്നുകൊണ്ട് എല്ലാ ശുശ്രൂഷയിലും അമ്മ സഹായിക്കുന്നു, പങ്കുവെക്കുന്നു. അത്ഭുതങ്ങളെ ഞാൻ കിടന്നുറങ്ങുമ്പോഴും നടക്കുമ്പോഴൊക്കെ സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെയും എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നുകൊണ്ട് അമ്മ കടന്നു പോകുന്നു. IMSൻ്റെ പ്രവർത്തനങ്ങളെ അനുദിനം അനുഗ്രഹിച്ചുകൊണ്ട് വളർത്തിയെടുക്കുവാൻ തക്കവണ്ണം പ്രശാന്തനും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ സിസ്റ്റേഴ്സിനോടും ഇവിടുത്തെ കൂട്ടായ്മയോടും ഇവിടുത്തെ ജീവനക്കാരോടുമൊക്കെ ഒപ്പം നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയ വലിയ കൃപ, വലിയ സ്നേഹം, അനേകം വൈദികരെ അനേകം ഇടവകയിലൊക്കെ പോയി ധ്യാനിപ്പിക്കാനൊക്കെ അനുവാദം അനുഗ്രഹം തന്നു. ഇന്നും പല വൈദികരും വിളിച്ച് ചോദിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, പങ്കുവെക്കാറുണ്ട്. അവരെല്ലാം ദൈവനാമത്തിൽ മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ IMSൻ്റെ ഇന്ത്യൻ മിഷൻ സൊസൈറ്റിയിലൂടെ അനുഗ്രഹം വർഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. അമ്മയുടെ അനുഗ്രഹം സദാ എപ്പോഴും കടന്നു വരുന്നു. ഞാൻ 2009 അറ്റാക്കായിട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ 72 മണിക്കൂർ എനിക്ക് ജീവൻ തരുമെന്ന് പറഞ്ഞിട്ട് IMS അമ്മ അത് എൻ്റെ അടുത്ത് കടന്നു വന്നുകൊണ്ട് കയ്യിരിക്കുന്ന വടി കൊണ്ട് ഇത് എന്നെ സ്പർശിച്ച് ആ കയ്യിരിക്കുന്ന വടി കൊണ്ട് എന്നെ ഒഴിഞ്ഞു മാറ്റി, അറ്റാക്ക് മാറ്റി, ശസ്ത്രക്രിയ മാറ്റി. അവിടുന്ന് ഡോക്ടറെ, ഒരു ഹൈന്ദവ ഡോക്ടർ പറയുന്നു, ഇത്രയും ദൈവാധീനമുള്ളൊരു മകനെ ഈ ആശുപത്രി വന്നിട്ടില്ല. പ്രിയരെ, പ്രശാന്തനും ദിനേശനും രമേശനും കടന്നു വരുമ്പോഴേ എന്നെ വിളിച്ചപ്പോഴേ ഞാൻ ചാടി എണീക്കുകയായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ഷുഗർ വന്ന് ഞാൻ തകർന്നു പോയി. 590 ഷുഗർ വന്ന് എന്നെ ആരും എടുത്തില്ല. ഈ സഹകരണ ആശുപത്രി കിടക്കുമ്പോൾ അന്ന് രാത്രിയിൽ IMS അമ്മ എൻ്റെ ബെഡേ വന്നുകൊണ്ട് എൻ്റെ പേര് വിളിച്ചുകൊണ്ട് എൻ്റെ വലത് കാലിൽ 10 കിലോ ഇറച്ചി നീര് പൊങ്ങിയിരിക്കുകയായിരുന്നു. ആ കയ്യിരിക്കുന്ന വടി കൊണ്ട് ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് മാറ്റി. നേരം വെളുത്തപ്പോഴേ 335 ഷുഗറായി കുറച്ച ഒരു വലിയ രോഗസൗഖ്യം, അത്ഭുത രോഗശാന്തി എനിക്ക് തന്ന് അനുഗ്രഹിച്ച് നന്ദി പറയാണ്. അങ്ങനെ ഓരോ നിമിഷവും അമ്മ പരിപാലിക്കുന്നു, അമ്മയിലൂടെ കടന്നു പോകുന്നു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് യേശുനാമത്തിൽ പ്രാർത്ഥിച്ച് അമ്മ അനുഗ്രഹിക്കുന്നു. കാനായിലെ കല്യാണത്തിലെ അമ്മ കുറവ് നികത്തിയ പോലെ ഞങ്ങളുടെ പ്രാർത്ഥനയിലും അമ്മ കുറവ് നികത്തിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. ഹല്ലേലൂയ.